ഓ ഓടി വാ,
ചാടി വാ,
കടന്നു വാ.
Yorker goes long and gets pumped down the ground, your face.
ഓടി വാ. എല്ലാവർക്കും കുളത്തിങ്കൽ വ്ലോഗ്സിലേക്ക് സ്വാഗതം, സ്വാഗതം.
സുസ്വാഗതം.
Short again. Didn't know too much about it. Good variation from Prasidh Krishna. 7 gone, 50 for 2.
Comment ഇടൂ, കമന്റ് ഇടൂ.
വിളിക്കത്തൊന്നുമില്ല.
കമന്റ് ഇടൂ. Welcome to Kulathingal. എല്ലാവർക്കും സ്വാഗതം കുളത്തിങ്കൽ.
തലയായിട്ട് വരുന്നുണ്ട്.
कुछ लोग लोकल प्लाई का रंग कम दाम या वाटरप्रूफ का स्टैंड देखकर धोखा खा जाते हैं। सैनिक 710 ही असली water
Good evening everybody.
ഓടി വരൂ, ഓടി വരൂ.
ചാടി ചാടി.
അമ്മ ആദ്യമേ ഞങ്ങൾ ചെറുപ്പള വന്നേ.
ആര് വന്നു?
അമ്മ എന്തെങ്കിലും പറ. ഈസ്റ്ററൊക്കെ ആഘോഷിച്ചോ?
50 for 2 then.
ചേച്ചിമാരെ.
ലൈക്ക് ഇടൂ.
This point, Gujarat Titans
comment ഇടൂ.
കമന്റ് ഇടൂ.
സപ്പോർട്ട് ചെയ്യൂ.
ചപ്പാത്തി.
സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
കമന്റ്.
നാളെ എന്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വിഷ് ചെയ്യണേ.
എന്റെ ബർത്ത്ഡേ ആഘോഷിച്ച് ചെയ്യണേ.
ഒരാൾ വന്നിട്ടുണ്ട്. കമന്റ് ഇടൂ.
From the umpire as yet.
എല്ലാവർക്കും എല്ലാവർക്കും കുളത്തിങ്കൽ വ്ലോഗ്സിലേക്ക് സ്വാഗതം, സ്വാഗതം.
പേര് പറയോ? അമ്മേനെയും കാണിക്കേ. എന്നാലും അമ്മ പറയുന്നത് കേൾക്കത്തുള്ളൂ.
Shubman Gill. Ah, reluctant. I reckon reluctantly.
അങ്ങ്
ഞാൻ പടം പാടും.
പുഴകളും തോടും
മോടി കൂടും മളരണിക്കാടും നീലേ കലകലം പാടും കാത്തു ചോലയും മാമേണി മേടും വെള്ളിയറഞ്ഞാണ് പോലെ ചുറ്റും.
ഹായ് ഹായ് ഹായ്, സ്വാഗതം.
എന്റെ കേരളം.
കമന്റ് ഇടൂ. ആരാ വന്നേക്കുന്നേ? കമന്റ് ഇടൂ.
കേരമരതകത്തോപ്പും എന്റെ കേരളം എന്തൊരു ഭംഗി. ചേട്ടനെ ഇഷ്ടപ്പെട്ടോ? ആ.
ഹായ് ഹായ്, വരൂ.
ഹായ്.
കമന്റ് ഇടൂ, കമന്റ് ഇടൂ. അടുത്ത കമന്റ് ആരാ നോക്കാം നമുക്ക്. ലൈക്ക് ചെയ്യൂ. ആദ്യത്തെ കമന്റ് ആരാ നോക്കാം. ഫസ്റ്റ് കമന്റ് ഇടുന്ന ആരാ?
കമന്റ് ഇടുമ്പോ എന്തിനാ പറഞ്ഞേ? കമന്റ് ഇടുമ്പോ എന്റെ അമ്മയോട് പറഞ്ഞേ.
കമന്റ്.
കമന്റ് ഇടുക പിന്നെ.
ആ കമന്റ് വരുമ്പോ എന്നെ എന്തോ പറ ചെയ്യുന്നേ?
കമന്റ് എന്നാ മച്ചേനെ?
Just a bit of time taken here.
എനിക്കറിയില്ല.
Far away.
ദേ പിന്നെയും സീറോ ആയി, പിന്നെയും ഉണ്ടായി, പിന്നെയും സീറോ.
കമന്റ് ഇടാവോ? കമന്റ് ഇടുവോ?
ഇത് വേറെ ചേട്ടനാ.
സുഖമാണോ? ഈസ്റ്റർ ഒക്കെ ആഘോഷിച്ചു?
Involved, so it's just
സ്വാഗതം, സ്വാഗതം.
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 കൊച്ചൻ നീ
കുളത്തിങ്കൽ ഫാമിലിയിലേക്ക് സ്വാഗതം. കടന്നു വരൂ, കടന്നു വരൂ, എല്ലാരും വരൂ. നാട്ടുകാരെ ഓടിവായോ കുളത്തിങ്കൽ
ലൈവ് വരുന്നുണ്ട്, ഓടിവായോ, ഓടിവായോ.
എല്ലാരും ഈസ്റ്റർ, എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഈസ്റ്റർ ആഘോഷിച്ചോ? ഞങ്ങൾ ഈസ്റ്റർ ആഘോഷിച്ചു.
ഓടിവാ.
ആൾക്കാരുണ്ടായിരിക്കും അമ്മ.
കമന്റ് ഇടാതെ പിന്നെ എങ്ങനെയാണോ? അശോന്റെ അകത്ത് ഇടാൻ പോകാൻ പറ്റുമോ? ഇതിപ്പോ ആരും എന്റേത് എന്തെങ്കിലും കംപ്ലൈന്റ് ആണോ എന്നറിയില്ലല്ലോ കമന്റ് ഇടാത്ത.
കമന്റ് ഒന്നും വരുന്നില്ല. നമ്മൾ 9 മണിക്കല്ല ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. എന്താ മോളെ?
പക്ഷെ കമന്റ് വരുന്നില്ലല്ലോ.
ഒരു കമന്റ് തരാവോ? Comment please.
അല്ല, കാണാവോ? ആ.
ഹായ്. ഓ, ലേറ്റായി. നിങ്ങൾ 9 മണിക്ക് വരാറുള്ളതായിരുന്നു. ഇന്നിപ്പോ ഇവിടെ ഇല്ലായിരുന്നു, വീട്ടിലില്ലായിരുന്നു.
സോറി.
ഓക്കെ ചേട്ടാ.
ഞങ്ങളിപ്പോ വന്നോളൂ.
സാരമില്ല.
കുത്തിയിടാൻ പറഞ്ഞല്ലേ?
ഞങ്ങളിപ്പോ വന്നോളൂ ലൈവില്.
ഞങ്ങളിപ്പോ വന്നോളൂ ലൈവിലെ.
Slip in place. He's got Sai Kishore this
നിങ്ങൾ ഇന്നിപ്പം 10 മണിയായപ്പോഴാ ലൈവില് പോയത്.
ഈസ്റ്റർ ഒക്കെ ആഘോഷിച്ചോ? എറണാകുളം ഫുഡ് ഈസ്റ്റർ.
അതെ.
He's got a little bit, a lot of faith, as he rightly should do.
പിന്നെ പറയൂ, മഴയൊക്കെ ഉണ്ടായിരുന്നു? ഇവിടെ മഴയായിരുന്നു.
Time you can sense little building pressure here.
അമ്മേനെയും
പിന്നെ എന്തായിരുന്നു?
Gill just creating the atmosphere.
ആ, അതെ, ഇന്ന് മഴയായിരുന്നേ. ചേട്ടനിപ്പോ പണി കഴിഞ്ഞ് വന്നോളോ? പണിത്തിരക്കിലാണോ?
Let's just take a
ഞങ്ങള് 9 മണിക്ക് ലൈവ് വരാറുള്ളതാ. പക്ഷെ ഇന്നിപ്പം കുറച്ച് ലേറ്റ് ആയിപ്പോയി.
10 മണി.
മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാ. നാളെ ഇവളുടെ ബർത്ത്ഡേ ആണ്, ഇവളുടെ.
പക്ഷേ അതിനോട് ഇരിക്കുന്നതാ.
അപ്പം ഒന്ന് വിഷയാണെന്ന് പറഞ്ഞു എല്ലാരും, അല്ലേ? പറ, അവരോട് പറ.
എല്ലാരും എന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണേ.
ഇച്ചിരി ഒച്ച പറ.
എല്ലാരും എന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണേ.
നാളെയാണേ.
നാളെ എന്റെ ബർത്ത്ഡേ.
നാളെയാണ് മാറ്റണം.
നാളെ എന്റെ ബർത്ത്ഡേ ആണ്.
നാളെ എന്റെ ബർത്ത്ഡേ ആണ്, ഏപ്രിൽ 90.
എല്ലാരും വിഷ് ചെയ്യുക. പിന്നെ എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? കടക്കാനുള്ള തയ്യാറെടുപ്പിലാണോ?
അതെ.
കുത്തിയിട്ട് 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 മോളെ. പിന്നെ
ആരാണോ?
ഹായ്
Happy birthday മോള്. Thank you പറ.
Thank you ചേട്ടാ.
ഒരു പാട്ട് പാടിക്കൊടുത്തേര്.
പാടും പൂയാലും തോടും മോടി കൂടും മലരാടി കാടും ഇളേ കലകലം പാടും കാട്ടു ചോളയും മാമണി മേടും.
അത്ര അറിയത്തുള്ളൂ കേട്ടോ.
Thank you ചേട്ടാന്ന് പറഞ്ഞു.
Thank you ചേട്ടാ.
വിഷു, അച്ഛൻ വിഷു.
ഈസ്റ്റർ.
ആ, ഇതാ. ഈസ്റ്ററൊക്കെ ആഘോഷിച്ചോ എറണാകുളം ഫുഡി ചേട്ടാ, ചേട്ടൻ?
ചേട്ടൻ.
ആ ചേട്ടാ, ഈസ്റ്ററൊക്കെ ആഘോഷിച്ചോ? ചിക്കനും ബീഫൊക്കെ വെച്ച് കഴിച്ചോ?
പിന്നെ എന്റെ മാല ഇഷ്ടമാണോ ചോദിച്ചേ? മാല.
ഈ മാല പോയിട്ട്
You are welcome. Okay.
Thank you.
എന്റെ പാട്ട് ഇഷ്ടം.
പാട്ട് ഇഷ്ടപ്പെട്ടോന്ന്? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. പിന്നെ
ഓക്കെ ഓക്കെ.
ആഘോഷിച്ചു.
ആഘോഷിച്ചു. പടക്കമൊക്കെ മേടിച്ച?
ഈസ്റ്റർ ആഘോഷം എന്ന് പറഞ്ഞാ.
ഇനിയിപ്പം
ഇപ്പൊ എന്നാണ് വിശേഷം? വേറെ വിശേഷമൊന്നുമില്ലല്ലോ നീ.
വിശേഷമൊന്നുമില്ല. പിന്നെ മഴയൊക്കെ ആയിരുന്നു. മഴയായതുകൊണ്ട് കറണ്ടൊക്കെ പോയി. ഞങ്ങൾ ഇരുട്ടത്തായിരുന്നു കുറച്ച് നേരം.
10 മിനിറ്റ്.
ഒരു
10 മിനിറ്റ്.
10-20 മിനിറ്റ് കറണ്ട് പോയി. പിന്നെ എല്ലാരും സേഫ് ആയിട്ടിരിക്കുക. പിന്നെ
വേറെ എന്നാ? വേറെ
എല്ലാരും
അമ്മ പറ, അമ്മ പറയുന്നോണ്ട് കേക്കണ്ടേ?
ശ്ശോ, അമ്മയ്ക്കൊന്നും പറയില്ല.
അമ്മയ്ക്കൊന്നുമില്ല പറയാൻ. പിന്നെ
ആരാ ഫ്രിഡ്ജില്?
ഓലപ്പടക്കം പൊട്ടിച്ചു.
കൊച്ചിനെ ഏൽപ്പിക്കില്ലേ അമ്മ അച്ഛനും മറ്റവനോട്.
ഞങ്ങള് ഓലപ്പടക്കം മേടിച്ച ഇവിടെ ഇരിപ്പുണ്ട് വീട്ടില്.
പേടിയാണ് അതുകൊണ്ട്.
പൊട്ടിക്കാൻ പറ്റിയില്ല, പടക്കം പൊട്ടിക്കാൻ പേടിയാ.
പൂത്തിരിയും കമ്പത്തിരിയും പൊട്ടിക്കും.
പിന്നെ കമ്പത്തിരിയൊക്കെ പൊട്ടിക്കും.
ഓലപ്പടക്കം പൊട്ടിക്കാൻ പേടിയാ.
അതെ അതെ, പേടിയാ. പണ്ട് തൊട്ടേ പേടിയാ.
അല്ലെങ്കിലും എറിയാനൊന്നും സ്ഥലമില്ല അതുകൊണ്ട്.
പടക്കം പൊട്ടിക്കാൻ പണ്ട് തൊട്ടേ പേടിയാ.
എറിയാനൊന്നും സ്ഥലമില്ലല്ലോ.
Thank you ഉണ്ടേ. ചേട്ടായിയാണോ ലൈക്ക് ഇട്ടത്?
ലൈക്ക് ഇട്ട.
Thank you.
അമ്മ അച്ഛൻ ലൈവ് വരില്ല തന്നെ.
മാച്ചി പറയും എനിക്ക്. പോ, പോ. പോയി, പോയി, പോയി.
ഒത്തിരി ലൈവ് ഇതിട്ടു നീ.
ഞാൻ ചില്ലറ പിടിച്ചിട്ട്. ഛി.
വേറെന്താ?
പിന്നെ ആരാ പോയിട്ട് തിരിച്ചു വന്നേ?
2 ദിവസം ലൈവ് വരാത്തോണ്ട് ആരും എല്ലാവരും മറന്നുപോയോ?
അതെ, അതെ. 2 ദിവസം ലൈവ് വരാൻ പറ്റിയില്ല. എനിക്ക്
എല്ലാവരും മറന്നുപോയോ?
2 ദിവസം ലൈവ് വരാൻ പറ്റിയില്ലേ? ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പോഴും ഒച്ചയടഞ്ഞിരിക്കുക. എല്ലാവരും ക്ഷമിക്കുക. നാളെ വൈകിട്ട് 9 മണിക്ക് ലൈവ് വരുന്നതായിരിക്കും. എല്ലാവരും വരിക.
പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവം തുടങ്ങി.
നാളെ തുടങ്ങി.
നാളെ ഉത്സവം തുടങ്ങും.
കഴിഞ്ഞില്ലേ? നാളെ കഴിഞ്ഞില്ലേ? നാളെ കഴിഞ്ഞാ?
24-ആണോ?
നാളെ കഴിഞ്ഞാ? എന്നാ അച്ചു പത്താവതേ നോക്കിയേ.
24-നാണോ? അതിൽ കാണുമല്ലോ. 24-ാം തീയതി പത്താമതേ തീരുവാണേ.
തുടങ്ങാൻ ഒരു ദിവസമുള്ളൂ. പത്താമതത്തിന് ഒരു ദിവസമല്ലേ ഉള്ളൂ.
അപ്പൊ എല്ലാരും വരിക. ചോറ് കഴിച്ചു?
ചോറ് കഴിച്ചു ചേട്ടാ.
പിന്നെ
ചേട്ടൻ ചോറ് കഴിച്ചോ? എന്നായിരുന്നു കറിയൊക്കെ? ഇന്നലത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നോ? ചിക്കനും ബീഫൊക്കെ ഉണ്ടായിരുന്നോ?
ഈസ്റ്റർ ഇന്നലെ ആയിരുന്നോ?
ഉം. അല്ലേ.
എങ്ങനെ?
എന്ത് നിങ്ങൾ ഇന്നലെ.
നിങ്ങളല്ലേ? പിന്നെ നാളെ 9 മണിക്ക് ലൈവ് വരുന്നത് കേക്ക് മുറിച്ചുകൊണ്ടാണ്. അച്ഛൻ്റെ ബർത്ത്ഡേ നാളെ ഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്വപ്നത്തിലാന്ന് മാത്രം.
കാണാ കാണിക്കുന്നത്.
തമാശ.
അല്ല, നാളെ കൊടുക്കും. ആ, വേറെന്താ വിശേഷം പറയൂ.
പിന്നെ എല്ലാരും നാളെ എറണാകുളമില്ല, നാളെ കൊച്ചുമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം നാളെ കേക്ക് മുറിക്കുന്നുണ്ട് 9 മണിക്ക്. അപ്പോൾ എല്ലാ ലൈവിൽ വരിക, കേക്ക് തരാൻ കാണാമല്ലോ. എല്ലാവരും വിഷ് ചെയ്ത്. പിന്നെ
ചിക്കൻ
എല്ലാരും കടന്നെന്ന് തോന്നുന്നല്ലേ? പിന്നെ വേറെ അപ്പൊ നമുക്ക് നാളെ വൈകിട്ട് കാണാം 9 മണിക്ക്. എല്ലാരും വരിക, ലൈവിൽ വരിക. ചൂരക്കറി, ചർച്ച് ഫ്രൈ, ചർച്ച് ഫ്രൈ. ഓ, ചൂരക്കറിയും ചൂര ഫ്രൈയും മതിയാ. ഞാൻ ചർച്ച വായിച്ചേ, ചർച്ച് ഫ്രൈ. അത് പുതിയ ഐറ്റം ആണല്ലോ, സ്പെഷ്യലാണ്, എറണാകുളം സ്പെഷ്യലാണ് ചർച്ച് ഫ്രൈ. അതെ ചേട്ടാ, ചൂര ഫ്രൈ ആണോ ചർച്ച ഫ്രൈയോ? ചർച്ച് ഫ്രൈയോ? ഓക്കെ, നാളെ വരണേ, ലൈവ് വരണേ.
9 മണിക്ക് കേക്ക് മുറിക്കുന്നുണ്ട്.
9 മണിക്ക് ഞങ്ങൾ കേക്ക് മുറിക്കുന്നുണ്ട്.
നാളെ.
നാളെ കൃത്യം 9 മണിക്ക് എല്ലാരും വരികയാണെങ്കിൽ ഓരോ പീസ് കേക്ക് തന്നേക്കാം. പിന്നെ സോറി.
സോറി. ചുമ്മാ പറഞ്ഞേട്ടാ.
അതെ.
തമാശ.
പുതിയ സ്പെഷ്യൽ ആണെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയായിരുന്നു.
തമാശ കാണിക്കുന്നത്, തമാശ പറയുന്നത് എന്തെങ്കിലും പറയണ്ടേ?
Church fry, church fry. ആ.
ഇതെന്താ?
പിന്നെ വേറെ വിശേഷം? എല്ലാരും പോയി.
രണ്ടുപേരുണ്ട്. ആരാ?
രണ്ടുപേരുണ്ട്. ഒരാളാരാണെന്ന് മനസ്സിലാവുന്നില്ല.
ഒരാള്
ചുമ്മാ ഇരിക്കുക. പൊക്കത്തും താഴെയും വന്നിട്ട് കമന്റ് ഇട്ടാലേ അറിയാൻ പറ്റും.
അതേ പോയി, ഒരാൾ പോയി.
കുട്ടിച്ചേട്ടൻ.
പുട്ടോ? ഫുഡി, എറണാകുളം ഫുഡി.
ചേട്ടൻ്റെ ഇവിടെ എറണാകുളത്താണോ? അതാണ് എറണാകുളം.
എറണാകുളത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു. പിന്നെ വേറെ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഉണ്ടെങ്കിൽ പറയൂ, പറയൂ, പറയൂ.
ഇത്. പിന്നെ
അതെ, ആരും പറയാതെ ഞങ്ങളും പറയുന്നില്ല. പിണക്കം.